ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ചിന്നക്കനാലിൽ വിദ്യാർത്ഥികൾക്ക് സെൽഫ് ഡിഫൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ സ്വയം പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ആത്മവിശ്വാസം ഉയർത്തുന്നതിനും സ്വയം നിയന്ത്രണ ശക്തി നേടിയെടുക്കുന്നതിനും ഉതകുന്ന പരിശീലനം നൽകുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡിഷ്യൂം എന്ന പേര് നൽകിയ പരിപാടി സബ് കളക്ടർ VM Jayakrishnan IAS ഉദ്ഘാടനം ചെയ്തു.
ചിന്നക്കനാൽ ഫാത്തിമ മാത ഹൈസ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ അരുൾ ഫ്രെഡറിക് അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിനാകമാനവും വിശിഷ്യ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരും ഈ കാലഘട്ടത്തിൽ നേടിയെടുക്കേണ്ട സുപ്രധാനമായ കഴിവാണ് സെൽഫ് ഡിഫൻസ് എന്നും സാധ്യമാകും വിധം എല്ലാ സ്കൂളുകളിലും സമൂഹത്തിലും ഈ കർമ്മ പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കുക എന്നതാണ് തന്റെ ആഗ്രഹമെന്നും ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ IAS പറഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ സോജൻ മാത്യു കല്ലേൽ സന്ദേശം നൽകി. സെൻസായി നിഹാൽ അഷ്റഫ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ സബ് കളക്ടേഴ്സ് ഇന്റേൺഷിപ്പ് ടീം അംഗങ്ങളായ റയാൻ, രാജ, ദീപിക, ജോബിൻ, നിതിൻ, നൌഷാദ് തുടങ്ങിയവർ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി സോജൻ ജി സ്വാഗതവും ഷൈല KV നന്ദിയും പറഞ്ഞു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.